കുറുമുള്ളൂർ 41-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗം ഗുരുദേവ ക്ഷേത്രത്തിലെ ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠാകർമ്മം ജനുവരി 31-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 28-ന് നാഗമട മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും വിഗ്രഹ ഘോഷയാത്ര ആരംഭിക്കും. 31-ന് രാവിലെ 12-നും 12:30-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ കുമരകം ഗോപാലതന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്നത്. തുടർന്ന് ഉത്സവത്തിന്റെ കൊടിയേറ്റ് കർമ്മം ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് കിടങ്ങിൽ നിർവഹിക്കും.
കേരളത്തെ ദൈവത്തിന്റെ സ്വന്തം നാടായി മാറ്റുന്നതിന് വേണ്ടി അടിസ്ഥാന ശില പാകിയ ജഗദ്ഗുരു ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹ പ്രതിഷ്ഠ വേദഗിരി ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രത്തിൽ ജനുവരി മാസം 31-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്കും 12:35-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുമരകം ഗോപാലൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയാണ്. വേദഗിരി എന്ന് പറയുന്നത് പൗരാണിക ചരിത്രങ്ങൾ പേറുന്ന പുണ്യഭൂമിയാണ്. ആ പുണ്യഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രം കഴിഞ്ഞ 36 വർഷമായിട്ട് വേദഗിരിയിലെ പ്രതിഷ്ഠ, ഗുരുദേവ പ്രതിഷ്ഠ നിലനിന്നിരുന്നു. ഇപ്പോൾ പഞ്ചലോഹത്തിലേക്ക് ആ പ്രതിഷ്ഠ മാറ്റുകയാണ്.
വൈകുന്നേരം 7-ന് പ്രതിഷ്ഠാ സമർപ്പണ സമ്മേളനം എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. എസ്എൻഡിപി കോട്ടയം യൂണിയൻ പ്രസിഡന്റ് എം മധു അധ്യക്ഷനായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ശാഖായോഗം പ്രസിഡന്റ് സന്തോഷ് കിടങ്ങിൽ, വൈസ് പ്രസിഡന്റ് രാജൻ പാലത്തടത്തിൽ, സെക്രട്ടറി പി എൻ സത്യദാസ് പൂവ് നിൽക്കുന്നതിൽ, നിർമ്മാണ കമ്മിറ്റി അംഗം ശ്യാം വി ദേവ് പുത്തൻപുരക്കൽ എന്നിവർ പങ്കെടുത്തു.